എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം നമ്മുടെ യൂറിൻ പ്രഗ്നൻസി കാർഡിൽ രണ്ട് ലൈൻ കണ്ടാൽ ഉടനെ നമുക്ക് ഡോക്ടർ എച്ച് സി ജി എന്ന് പറഞ്ഞിട്ടൊരു ടെസ്റ്റ് നിർദ്ദേശിക്കാറുണ്ട്. എന്താണ് ഈ ബീറ്റ എച്ച് സി ജി? അതിൽ പ്രഗ്നൻസിക്കുള്ള സിഗ്നിഫിക്കൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഹ്യൂമൻ കോറിയോണിക് ഗൊണാഡോട്രോപ്പിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണാണ്. ഇത് സ്ത്രീ ശരീരത്തിൽ പ്രഗ്നൻസി ടൈമിൽ റിലീസ് ചെയ്യുന്ന ഒരു ഹോർമോണാണ്. ഇതിന്റെ ലെവൽ എന്ന് പറയുന്നത് പ്രഗ്നൻസിയുടെ ഒരു പോസിറ്റീവ് സൈൻ ആണ്. നമ്മൾ ഡേ ത്രീ എംബ്രിയോ ആണ് യൂട്രസിലേക്ക് നിക്ഷേപിച്ചിട്ടുള്ളതെങ്കിൽ പത്ത് മുതൽ പതിനാല് ദിവസത്തിനുള്ളിൽ നമുക്ക് പ്രഗ്നൻസി അറിയാൻ സാധിക്കും. അതല്ല, ഒരു ബ്ലാസ്റ്റോസിസ്റ്റ് അഥവാ ഡേ ഫൈവ് എംബ്രിയോ ആണ് യൂട്രസിലേക്ക് കൊടുത്തിട്ടുള്ളതെങ്കിൽ അത് ടെൻത്ത് ഡേയിൽ തന്നെ നമുക്ക് പ്രഗ്നൻസി ഉറപ്പുവരുത്താൻ സാധിക്കും. അതിൻ്റെ ലെവൽ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിൽ ഡബിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഹെൽത്തി പ്രഗ്നൻസി ആണെന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കും. അതിൻ്റെ ലെവൽ താഴത്തോട്ടാണ് പോകുന്നതെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നമ്മുടെ പ്രഗ്നൻസിയിൽ എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ടെന്നുള്ളതാണ്. I V F ഫെർട്ടിലിറ്റിയോ സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുമായി ബന്ധപ്പെടുക.